രണ്ട് ബൈക്കുകൾ മോഷ്ടിച്ച വാഹന വാഷിംഗ് സെന്ററിലെത്തി കാർ മോഷ്ടിച്ചു കടന്നയാളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. വ്യാഴാഴ്ച പുലർച്ചെ 2.40-ന് ചുമടുതാങ്ങിയിലെ കാർ വാഷ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച് ആ ബൈക്ക് കോത്തായ്മുക്കിൽ ഉപേക്ഷിച്ച മോഷ്ടാവ് അവിടെ നിർത്തിയിട്ട ഒരു ബൈക്ക് മോഷ്ടിച്ചാണ് പിലാത്തറ ചുമടുതാങ്ങിയിൽ എത്തിയത്. ബൈക്ക് കാർ വാഷ് സ്ഥാപനത്തിന് സമീപം പാർക്ക് ചെയ്ത് സ്ഥാപനത്തിന്റെ ഡോർ തകർത്ത് അകത്ത് കടന്ന് താക്കോലെടുത്താണ് കാറുമായി കടന്നുകളഞ്ഞത്. നടുവിൽ സ്വദേശി പെയിന്റിങ്ങിനായി എത്തിച്ച KL 39 P 8902 ചുവപ്പ് മാരുതി സ്വിഫ്റ്റ് കാറാണ് മോഷ്ടിച്ചത്. കാർ വാഷ് ഉടമ തളിപ്പറമ്പിലെ നിതീഷിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
19-ാം തീയതി വണ്ടി ഇവിടെ അണ്ടർ കോട്ടിങ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ പിന്നെ വാഷിങ്ങെല്ലാം കഴിഞ്ഞ് വെച്ചു. ഞാൻ രാവിലെ വരുമ്പോഴത്തേക്കാണ് വണ്ടി ഈ ഡോറ് പൊളിച്ചിട്ട് കാണുന്നു. പൊളിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. അവരൊരു ബുള്ളറ്റ് എടുത്തിട്ട് വന്നിന്. ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു ബുള്ളറ്റ് ഇവിടെ ഉണ്ട്. ഡോർ ഓപ്പൺ ഇതായിട്ട് പൊളിച്ചിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ വണ്ടിയുടെ കൊണ്ടുവച്ചവരെ വിളിച്ച് നോക്കുമ്പോൾ അവരെടുത്തിട്ട് പോയിട്ടില്ല. അതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. പോലീസുകാർ വന്നു. അങ്ങനെ സംഭവം ഉണ്ടായി.
CCTV ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. Network news, Pilathara.